പ്രതികൂല സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം നമ്മുടെ വിശ്വാസത്തെക്കാൾ ഭയം ഉയർന്നു നിൽക്കുന്ന ചില സമയങ്ങളുണ്ടായി എന്ന് വരാം. അന്നേരങ്ങളിൽ ആശങ്കകൾ പെരുകുന്നു, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല, വിശ്വാസം ദുർബലമായി എന്ന് തോന്നുന്നു. എഴുപത്തിയേഴാം സങ്കീർത്തനത്തിന്റെ എഴുത്തുകാരനായ ആസാഫിന് തോന്നിയത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അവൻ തളർന്നുപോയി, നിരുത്സാഹപ്പെട്ടു, ദൈവത്തിന്റെ സ്നേഹത്തെയും സാന്നിധ്യത്തെപ്പോലും ചോദ്യം ചെയ്തു. എന്നാൽ തന്റെ പോരാട്ടത്തിനിടയിൽ അവൻ ശക്തമായ ഒരു തീരുമാനമെടുത്തു. തന്റെ ഓർമ്മയെ പുനരുജ്ജീവിപ്പിച്ചിട്ട് അതിനെ സജീവമാക്കി. ആസാഫ് തീരുമാനിച്ചതത്രേ, വാക്യം പതിനൊന്ന് പന്ത്രണ്ട്, ഞാൻ യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും, നിന്റെ പണ്ടത്തെ അത്ഭുതങ്ങളെ ഞാൻ ഓർക്കും, ഞാൻ നിന്റെ സകല പ്രവൃത്തിയെയും കുറിച്ച് ധ്യാനിക്കും, നിന്റെ ക്രിയകളെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ദൈവത്തിന്റെ മുൻകാല വിശ്വസ്തതയെ ഓർമ്മിച്ചുകൊണ്ട് ആസാഫ് ഇവിടെ സജീവമാകുകയാണ്. Memory became his medicine. ഓർമ്മ അവന്റെ ഔഷധമായി മാറി. ഭൂതകാലത്തിലെ ദൈവത്തിന്റെ നന്മയെ ഓർമ്മിക്കുന്നത് വർത്തമാനകാലത്തേക്കുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നതിന് കാരണമാകും. നമ്മുടെ ആരുടെയും മുൻകാല ഓർമ്മകൾ ഇതുവരെയായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല. അത് നഷ്ടപ്പെടുന്നതിന് മുൻപേ ദൈവം നമ്മിൽ ചെയ്ത പണ്ടത്തെ അത്ഭുതങ്ങളെയും അവിടുന്ന് ചെയ്ത സകല പ്രവൃത്തികളെയും ഓർത്തെടുത്ത് അതിനെക്കുറിച്ച് ധ്യാനിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുവാനായി ആരംഭിക്കുക. നൂറ്റിമൂന്നാം സങ്കീർത്തനം രണ്ടാം വാക്യം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ദാവീദ് മല്ലനായ ഗോലിയാത്തിനെ നേരിടുവാൻ തയ്യാറെടുത്തപ്പോൾ സിംഹത്തിന്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും ദൈവം അവനെ രക്ഷിച്ചത് ഓർത്തെടുത്ത് അതിനെക്കുറിച്ച് സാക്ഷിക്കുകയുണ്ടായി. ഇസ്രായേൽ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുവാൻ യോശുവ നേതൃത്വം വഹിച്ചപ്പോൾ യോർദാന്റെ നടുവിൽ നിന്നും പന്ത്രണ്ട് കല്ലുകളെടുത്ത് ദൈവത്തിന്റെ അത്ഭുതങ്ങളെ ഓർമ്മിക്കാൻ സ്മാരകശിലകൾ നിർമ്മിക്കുകയുണ്ടായി.
യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ വേളയിൽ ശിഷ്യന്മാർ അവൻ പറഞ്ഞ വചനങ്ങളെ ഓർക്കുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്തു. God has never failed us in the past. മുൻകാലങ്ങളിൽ ദൈവം ഒരിക്കൽ പോലും നമ്മെ പരാജയപ്പെടുത്തിയിട്ടില്ല. അതിശയമായും അത്ഭുതകരമായും അവിടുന്ന് നമ്മെ നടത്തിയിട്ടേയുള്ളൂ. If God took care of us yesterdays, believe He will do the same today. ദൈവം ഇന്നലകളിൽ നമ്മെ പരിപാലിച്ചു എങ്കിൽ ഇന്നും അവിടുന്ന് അത് തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുക. Have a blessed day.